Kottiyam bypass റോഡിൽ മേവറത്തിനടുത്ത് മോഷ്ടാക്കളുടെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് റോഡരികിലുള്ള സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന പരസ്യവാഹനത്തിന്റെ ജനറേറ്റർ കവർന്നു. ബൈപ്പാസ് റോഡിലുള്ള ഏതാനും തട്ടുകടകളുടെ ജനറേറ്ററുകളും മോഷണം പോയിട്ടുണ്ട്. പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളായി മോഷണം തുടർക്കഥയാണ്. ബൈപ്പാസ് റോഡിന് സമീപം സ്ഥാപിച്ചിരുന്ന ക്ഷേത്ര വഞ്ചികൾ കുത്തിത്തുറന്ന് പണം അപഹരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും പോലീസിന് മോഷ്ടാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പരസ്യവാഹനത്തിൽ നിന്നും ജനറേറ്റർ മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിട്ടും അന്വേഷണമുണ്ടായില്ല. ജനറേറ്ററുമായി മോഷ്ടാവ് പോകുമ്പോൾ നൈറ്റ് പെട്രോളിംഗിലുള്ള പോലീസ് വാഹനം റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. Kottiyam പോലീസിന്റെ അനാസ്ഥയാണ് മോഷ്ടാക്കളുടെ അഴിഞ്ഞാട്ടം വർദ്ധിക്കാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ബൈപ്പാസ് റോഡിന്റെ ഒരു വശം ഇരവിപുരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും മറുവശം കൊട്ടിയത്തിന്റെ പരിധിയിലുമാണ്. രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ബൈപ്പാസ് റോഡിൽ രാത്രികാല വാഹന പരിശോധനയും പെട്രോളിംഗും ഊർജിതമാക്കിയാൽ മോഷണങ്ങൾ തടയാനാകുമെന്ന് നാട്ടുകാരും വ്യാപാരികളും പറയുന്നു.